Champions Trophy Cricket ടൂർണമെന്റിനായുള്ള മുന്നൊരുക്കങ്ങൾ ഇതിനോടകം ടീമുകളെല്ലാം ആരംഭിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ ആതിഥേയരാവുന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യ പങ്കെടുക്കുമോ എന്ന ചോദ്യമാണ് സജീവമായി ഉയർന്നു കേൾക്കുന്നത്. പാകിസ്ഥാനിൽ നിന്ന് വേദി മാറ്റാതെ ഇന്ത്യ കളിക്കില്ലെന്നാണ് പുറത്തുവരുന്ന വിവരം. എന്നിരുന്നാലും പാകിസ്ഥാൻ നിലവിൽ വേദി മാറ്റത്തെക്കുറിച്ചൊന്നും ഒന്നും പറഞ്ഞിട്ടില്ല. പാകിസ്ഥാനിൽ തന്നെ അവർ നടത്തുമെന്ന് തന്നെയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ ടീമിന്റെ പരിശീലകനായി Gautam Gambhir എത്തിയ ശേഷം നടക്കുന്ന ആദ്യത്തെ I C C ടൂർണമെന്റാണിത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ കിരീടത്തിലേക്ക് എത്തിക്കേണ്ടത് ഗംഭീറിനെ സംബന്ധിച്ച് അഭിമാന പ്രശ്നമാണ്. ഇതിനോടകം തന്നെ ചില നിർണായക അഴിച്ചുപണികൾ ഗംഭീർ ഇന്ത്യൻ ടീമിൽ നടത്തി കഴിഞ്ഞു. ഇനിയും ചില അഴിച്ചുപണികൾ ടീമിൽ ഉണ്ടാവുമെന്നാണ് വിവരം. ഇപ്പോൾ ഇതാ Kl Rahul ചാമ്പ്യൻസ് ട്രോഫിക്കുണ്ടാകില്ലെന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഏകദിനത്തിൽ Rahul ഇനെ പരിഗണിക്കാൻ ഗൗതം ഗംഭീറിന് താല്പര്യമില്ലെന്നാണ് സൂചന. ലക്നൗ സൂപ്പർ ജയന്റ്സിൽ Kl Rahul നായകനായിരുന്നപ്പോൾ Gautam Gambhir ഉപദേഷ്ടാവായിരുന്നു. ഇരുവരും തമ്മിൽ നല്ല ബന്ധം ഒക്കെ തന്നെയാണ്. എന്നിരുന്നാലും ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന പരമ്പരയിൽ Rahul ഫ്ലോപ്പായിരുന്നു. ഇപ്പോൾ Rahul ഇനെ ടെസ്റ്റിൽ മാത്രം കളിപ്പിക്കാനാണ് ഗംഭീർ ആലോചിക്കുന്നത്. ഓരോ താരങ്ങളെ മൂന്ന് ഫോർമാറ്റിലും കളിപ്പിക്കാതെ ഫിറ്റ്നസ് നിലനിർത്താൻ വിദേശ ടീമുകളിലേതുപോലെ റൊട്ടേഷൻ പോളിസി കൊണ്ടുവരാൻ പോവുകയാണെന്നാണ് വിവരം. Rishabh Pant ഇനെ ഏകദിനത്തിലേക്കും ടെസ്റ്റിലേക്കും പരിഗണിക്കും. എന്നാൽ Rahul ഇനെ ടെസ്റ്റിൽ മാത്രമാവും ഇനി കളിപ്പിക്കുകയെന്നാണ് സൂചന. ട്വന്റി ട്വന്റി ടീമിൽ നിന്ന് Rahul നേരത്തെ പുറത്തായതാണ്. ഇനിയൊരു തിരിച്ചുവരവ് ട്വന്റി ട്വന്റി ഫോർമാറ്റിലേക്ക് Rahul ഇനുണ്ടാവില്ല. ഏകദിനത്തിൽ Rishabh Pant ഇനൊപ്പം ഇഷാൻ കിഷനെ വിക്കറ്റ് കീപ്പർ റോളിൽ കളിപ്പിക്കാനാണ് ടീം മാനേജ്മെന്റ് പദ്ധതിയിടുന്നത്. ഇപ്പോൾ ടീമിൽ നിന്ന് പുറത്തുള്ള Ishan Kishan ആഭ്യന്തര ക്രിക്കറ്റിൽ തകർപ്പൻ പ്രകടനമാണ് നടത്തുന്നത്. ഏകദിനത്തിൽ ഇരട്ട സെഞ്ചുറി അടക്കം നേടിയിട്ടുള്ള ഇഷാൻ കിഷനെ വീണ്ടും ഏകദിന ടീമിലേക്ക് പരിഗണിച്ചേക്കുമെന്നാണ് വിവരം. ട്വന്റി ട്വന്റി ടീമിലേക്ക് ഇഷാനെ പരിഗണിക്കുന്ന കാര്യം ഇന്ത്യൻ പ്രീമിയർ ലീഗിന് ശേഷം തീരുമാനിക്കാമെന്ന നിലപാടാണ് ടീമിലുള്ളത്. ട്വന്റി ട്വന്റിയിലും ചില പ്രധാന മാറ്റത്തിന് ഇന്ത്യ തയ്യാറെടുക്കുകയാണ്. ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പർ സ്ഥാനം ട്വന്റി ട്വന്റി ടീമിൽ Rishabh Pant ഇന് തന്നെയാവും.